ഇല്ല. അതിന് പണ്ഡിതന്മാർ ചിലർ പറയുന്നത് അത് അതിൽ കാഫിര്യങ്ങളൊക്കെ ചവിട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെ ചവിട്ടുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് അത് മദില്ലത്താകും, അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ ഇല്ലാത്തത് എന്ന ഹിക്മത്ത് പറഞ്ഞവരും ഉണ്ട്. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഈ പറയുന്ന ഹദീ ഈ വിശദീകരിച്ചതിൽ ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ള നിഴലുണ്ട് എന്നല്ല. അത് പേരോട് ഉസ്താദ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടെ നമുക്ക് കേട്ടോ.
സുബ്ഹാനല്ലാഹ്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂര്യന്റെയോ ചന്ദ്രന്റെയോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും വിളക്കിന്റെയോ ലൈറ്റിന്റെയോ സമീപത്തുകൂടി നടന്നു പോകുമ്പോ, നമ്മളൊക്കെ നടന്നു പോകുമ്പോൾ അതിന്റെ മറുവശത്തൊരു ഇരുട്ടുണ്ടാകും, അതിന് നിഴലെന്ന് പറയുമല്ലോ. ആ ഒരു നിഴൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നിഴൽ റസൂലുള്ളാഹിക്കുണ്ടായിരുന്നില്ല. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണാടി നോക്കാറുണ്ട്. കണ്ണാടിയിൽ നബി തങ്ങളെ നിഴല് കാണാറുണ്ട്. അതിന് നിഴല് തന്നെയാണ് മലയാളത്തിൽ പറയാം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, നില്ലീവ നില്ലക്കും, എന്റെയും നിങ്ങളുടെയും നിഴല് ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഇരുട്ട് നിഴലല്ല, പ്രകാശ നിഴലാണെന്ന് ഇമാമിങ്ങൾ വിവരിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ കാര്യം ഞാൻ നന്നായി വിശദീകരിച്ചപ്പോ ഒരു പണ്ഡിതനും പിന്നെ അതിൽ തർക്കമില്ല, ഒരാളും അത് ചോദ്യം ചെയ്തില്ല. ഞാൻ ഇമാമിങ്ങളെ കിതാബല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴും നിസ്കാരം വേണ്ടെന്ന് പറയുന്നവര്, നിസ്കാരമില്ലാതെയാക്കുന്നവര്, ജനങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ മുഅ്മിനീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇപ്പോഴും എന്റെ പേര് ഗീബത്ത് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് നല്ലത് പറയാനുള്ള തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്റെ റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. എന്റെ മുഅ്മിനീങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. അതേ വമാ ഉബരിയു നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസൂഇ, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കേണ്ട യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് ആരോപണം ഉന്നയിച്ചത് ആ ആരോപണം ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത യൂസുഫ് നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നു. അല്ലെങ്കിൽ യൂസുഫ് നബിയുടെ ദഅവത്തിന്റെ രംഗത്ത് വിഷയം പ്രയാസമാകുമായിരുന്നു. അതുകൊണ്ടത് ബോധ്യപ്പെടുത്തിയതുപോലെ ഞാനും ഈ കാര്യം എന്റെ മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. ഞാനത് പരസ്യമായി പറഞ്ഞതാണ്. അല്ലാഹുവിന്റെ റസൂലിന് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സാധാരണ നിഴലെന്ന് പറയുന്ന ഈ ഇരുട്ട് നിഴലുണ്ടല്ലോ, അത് റസൂലുള്ളാഹിക്കുണ്ടെന്നൊരു വാദം എനിക്കുണ്ടെന്നും വേറെ പണ്ഡിതന്മാര് പറയാത്തത് ഞാൻ പറഞ്ഞുവെന്നും ഒരാളും എന്നെ കുറിച്ച് പറയരുതെന്ന് ഞാൻ പരസ്യമായി നദാപുരത്ത് പ്രസംഗിച്ച് സി ഡി ഇറക്കിയതാണ്. പക്ഷേ ഇന്നും അതാ നിസ്കാരം വേണ്ടെന്ന് പറയുന്നവര്, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ തൗഹീദിൽ കലർപ്പ് നിർത്തുന്നവര്, ഇമാമിങ്ങളെ പുച്ഛിച്ച് സംസാരിക്കുന്നവര്, ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ ഗീബത്ത് പറയുന്നവര് എന്റെ ഗീബത്ത് ഇന്നും പറയുന്നുണ്ട്. അതിലെനിക്ക് ചെറിയ സന്തോഷമുണ്ട്. മഹാനായ ഖിദ്ർ അലൈഹിസ്സലാമിനെ കുറിച്ച് ഗീബത്ത് പറയുന്നവര്, സി എം വലിയുള്ളാഹിനെ കുറിച്ച് പറയുന്നവര്, അങ്ങനെ ഔലിയാക്കളായ മഹാന്മാരെയും അമ്പിയാക്കളെയും തന്നെ കുറ്റം പറയുന്നവര്, അക്കൂട്ടത്തിൽ എന്നെയും പറഞ്ഞ കാരണത്താൽ ആ മഹാന്മാരുടെ കൂടെ എനിക്ക് വന്ന് സീറ്റ് കിട്ടിയാലോ എന്നൊരു ചെറിയ ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ അവര് തൗബ ചെയ്യുന്നത് അവർക്ക് നല്ലതാണ്.
ഇനി എന്റെ പ്രിയമുള്ളവർ പറയണം, പേരോട് ഉസ്താദിന് അങ്ങനെ ഒരു വാദമുണ്ടോ? ഇവന്റെ ഫിത്ന ഫിത്ന എത്രത്തോളം വലുതാണ്. സാധാരണക്കാര് ഇവന്റെ പ്രസംഗം കേൾക്കുമ്പോൾ ഇവിടെ തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് പ്രിയമുള്ളവർ കൃത്യമായിട്ട് സത്യം സത്യം പോലെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അടുത്ത